പ്രവാസി മഹോത്സവം ഹല കാസ്രോഡ് ഗ്രാൻഡ് ഫെസ്റ്റ് ഇരുപത്തിയാറിന് ഞായറാഴ്ച ഇത്തിസലാത്ത് അക്കാദമിയിൽ നടക്കും. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസികളുടെ പങ്കാളിത്തം പ്രവാസി മഹോത്സവത്തിന് കൊഴുപ്പേകും. Dubai K M C C Kasaragod ജില്ലാ കമ്മിറ്റി ഒരുക്കുന്ന ഈ മഹാസംഗമം പ്രവാസി ചരിത്രത്തിലെ ഏറ്റവും വലിയ ഉത്സവമായി മാറുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
പ്രവാസ ലോകത്തിന് പുത്തൻ അനുഭവമായി അരങ്ങേറുന്ന പ്രവാസി മഹോത്സവം സിറ്റി ഗോൾഡ് ഹല കാസ്രോഡ് ഗ്രാൻഡ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ദുബായ് ഇത്തിസലാത്ത് അക്കാദമിയിൽ ഒക്ടോബർ ഇരുപത്തിയാറിന് ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെ നടക്കും. പ്രവാസി മഹോത്സവം ഹല കാസ്രോഡ് ഗ്രാൻഡ് ഫെസ്റ്റിൽ പതിനഞ്ചായിരത്തോളം ആളുകളുടെ സാന്നിധ്യമുണ്ടാകും. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസികളുടെ പങ്കാളിത്തം പ്രവാസി മഹോത്സവത്തിന് കൊഴുപ്പേകും. പ്രവാസികളുടെ ഐക്യത്തിന്റെയും സാംസ്കാരിക പൈതൃകത്തിന്റെയും ഉത്സവമായി അരങ്ങേറുന്ന ഹല കാസ്രോഡ് ഗ്രാൻഡ് ഫെസ്റ്റിനെ വരവേൽക്കുവാൻ പ്രവാസി ലോകം ഒരുങ്ങിക്കഴിഞ്ഞു. Dubai K M C C Kasaragod ജില്ലാ കമ്മിറ്റി ഒരുക്കുന്ന ഈ മഹാസംഗമം പ്രവാസി ചരിത്രത്തിലെ ഏറ്റവും വലിയ ഉത്സവമായി മാറുമെന്ന് സംഘാടകർ വ്യക്തമാക്കി.
കെ എം സി സി കാസർഗോഡ് ജില്ലാ കമ്മിറ്റി ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവരുടെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു പ്രവാസ ലോകത്തുള്ള എല്ലാ കാസർഗോഡുകാരെയും ഒരു കുടക്കീഴിൽ അണിനിരത്തുക എന്നുള്ളത്.
ഒരു ആഘോഷമാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏകദേശം പതിനയ്യായിരം മുതൽ ഇരുപതായിരം വരെ ആൾക്കാർ പങ്കെടുക്കാനുള്ള രീതിയിലാണ് കാര്യങ്ങൾ പ്രവർത്തിച്ചു വരുന്നത്.
ഏറ്റവും ആസ്വദിക്കാൻ പറ്റുന്ന, അതേപോലെ തന്നെ ആളുകൾക്ക് ഇതുവരെ പ്രവാസി ഭൂമികയിൽ ലഭിക്കാത്ത രൂപത്തിലുള്ള ഒരു നല്ല പരിപാടിയാക്കി മാറ്റാൻ ഞങ്ങൾ ഏറെ ശ്രമിക്കുന്നു.
എല്ലാവർക്കും, കുടുംബങ്ങൾക്കും കുട്ടികൾക്കൊക്കെ എൻജോയ്മെന്റ് ചെയ്യാനുള്ള ഒരു വലിയൊരു സംഗമമായി കാസർഗോഡ് സംഗമം. ഒരുപാട് നേതാക്കന്മാർ ഇന്നും നാളെയായിട്ട് നാട്ടിൽ നിന്നൊക്കെ വരുന്നത് ഇതൊരു വലിയൊരു ഒരു ഉത്സവമായിട്ടാണ് കാണുന്നത്.
വലിയൊരു മഹാമേള. ഇത് ഞങ്ങൾ പിന്നെ ഏകദേശം ഞങ്ങൾക്ക് അതിന്റെ ആ ഒരു ഫീഡ്ബാക്ക് ഒക്കെ കിട്ടിയിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ സഹകരണം പൂർണ്ണമായും വേണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
പ്രവാസി മഹോത്സവമാണ്. അതിന്റെ അറേഞ്ച്മെന്റ് നിങ്ങൾക്കറിയാം, ഇത്തിസലാത്ത് അക്കാദമി എന്നുള്ള ഗ്രൗണ്ടിലാണ് നമ്മുടെ പ്രോഗ്രാം സംഘടിപ്പിച്ചിരിക്കുന്നത്. രണ്ട് സൈഡിലായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ ഉത്സവം പോലെ തന്നെ
ഒരു ഹൈ ലെവലിൽ എത്തിച്ചുകൊണ്ട് കൂടുതൽ പ്രവർത്തകരെ, കൂടുതൽ ശ്രീരാമ രീതിയിൽ പങ്കെടുക്കാനുള്ള ശ്രമം നിങ്ങൾ നടത്തണം.
ഇത് ആദ്യത്തെ എഡിഷനാണ്. ഈ ഹല കാസർഗോഡ് ഗ്രാൻഡ് ഫെസ്റ്റ് എന്ന രീതിയിൽ നമ്മൾ ആദ്യത്തെ പരിപാടിയാണ്.
ആ രീതിയിലുള്ള കർണാടക ബോർഡറിലുള്ള ആൾക്കാർ കൂടി ഉൾക്കൊള്ളുന്ന, സപ്തഭാഷ സംസ്കാരം ഉൾക്കൊള്ളുന്ന ഒരു സാംസ്കാരിക പരിപാടി.
Dubai K M C C സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ഹല കാസർഗോഡ് മുഖ്യ രക്ഷാധികാരിയും കൂടിയായ യഹ്യ തളങ്കര, സംഘാടക സമിതി chairman Salam Kanyappadi, general convener Hanif T R, treasurer doctor Ismail, സംസ്ഥാന കെ എം സി സി ഭാരവാഹികളായ അബ്ദുല്ല ആറങ്ങാടി, ഹംസ തൊട്ടി, advocate Ibrahim Khaleel, Afsal Mettammal, media wing chairman P D Nooruddeen, ജില്ലാ സഹഭാരവാഹികളായ കെ പി അബ്ബാസ്, റഫീഖ് പടന്ന, സുബൈർ അബ്ദുല്ല, ബഷീർ പാറപ്പള്ളി, അഷ്റഫ് ബായാർ, ആസിഫ് ഹൊസങ്കടി, റഫീഖ് കാടങ്കോട് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kasaragod.